ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ലിബി. ഞാനിവിടെ ചെങ്ങന്നൂർന്ന് വരുന്നു. ഞാനിവിടെ ഫസ്റ്റ് വരുന്നത് July fourth two thousand twenty ത്രീയിലാണ്. ഞാനതെൻ്റെ സിസ്റ്ററിൻ്റെ കൂടെയാണ് വരുന്നത്. ഫസ്റ്റ് ഞാൻ എൻ്റെ സിസ്റ്ററിൻ്റെ സാക്ഷ്യമാണ് ഇവിടെ പറയുന്നത്. എൻ്റെ ചേച്ചി യു കെയിൽ നേഴ്സായിട്ട്, അസിസ്റ്റൻറ്റ് കെയർ നേഴ്സായിട്ട് ചേച്ചി വർക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ ആ ചേ ചേച്ചിക്കൊരു സിക്സ് മന്ത് എബോ ആയിട്ട് ചേച്ചിക്കൊരു ഷോൾഡറിന് നല്ല പെയിനായിട്ട് ചേച്ചി അവിടെ കാണിച്ചു. അപ്പം ഫിസിയോതെറാപ്പി ചെയ്യാനും എക്സസൈസ് ചെയ്യാനും ചെയ്യാനുമാണ് ചേച്ചി എടുത്തിട്ട് പറഞ്ഞത്. പക്ഷേ വേദനയ്ക്കൊന്നും ഒരു കുറവും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു എക്സ്റേ എടുത്ത് നോക്കിയപ്പോൾ അതിൽ ചെറിയൊരു മാസ് പോലെ കണ്ടു ചേച്ചിക്ക്. അപ്പം അങ്ങനെ യു കെയിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ അറിയാമായിരിക്കാം, അവിടെ ട്രീറ്റ്മെൻറ്റ് വാസ്റ്റാണ്. പക്ഷേ എന്നിരുന്നാലും നമുക്കവിടെ കൺസൾട്ട് ചെയ്യാൻ ലോങ് എടുക്കും. അതായത് ടു മന്തൊക്കെയാണ് അവർ നമ്മുടെ അടുത്തിട്ട് പറയുന്നത്. സോ അങ്ങനെ ഒരു ഡോക്ടറിനെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു മേ ബി ഇതൊരു ബോൺ ട്യൂമർ ആയിരിക്കാൻ ചാൻസ് ഉണ്ട് എന്നാണ് അവിടുത്തെ ഡോക്ടർ പറഞ്ഞത്. ചേച്ചിക്ക് മുപ്പത്തിരണ്ട് വയസ്സേ ഉള്ളൂ, രണ്ട് മക്കളുണ്ട്. ചേച്ചിക്ക് മൂന്ന് വയസ്സും ഒരു വയസ്സുമുള്ളൊരു കുഞ്ഞുണ്ട്. ആ ടൈമിൽ ഒത്തിരി പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന ടൈമായിരുന്നു. ചേച്ചി എന്ന് പറഞ്ഞാൽ ചേച്ചിക്ക് ഒരു വിശ്വാസവുമില്ല, പ്രാർത്ഥനയില്ല, നല്ലവണ്ണം ദേഷ്യമുള്ള ഒരാളായിരുന്നു. പക്ഷേ ഈ ഒരു സംഭവം അവളെ ദൈവമാതാവിനോട് കൂടുതൽ അടുക്കുവാൻ അവളെ പ്രേരിപ്പിച്ചു. ഞങ്ങളെക്കാട്ടിലും കൂടുതൽ വിശ്വാസത്തിൽ അവൾ വളർന്നു വരുവാൻ അവൾക്ക് സാധിച്ചു. അവൾ പിന്നെ എല്ലാവരും കൂടെ നിർബന്ധിച്ച് നാട്ടിൽ വന്ന് നാട്ടിൽ കാണിക്കാമെന്ന് വിചാരിച്ച് നാട്ടിൽ കാരി കാരിത്താസ് ഹോസ്പിറ്റലിൽ കാണിച്ചു. അവിടെയും ഡോക്ടർ പറഞ്ഞത് ഇതൊരു ബോൺ ട്യൂമർ ആയിരിക്കാം, ബട്ട് it benign, പേടിക്കേണ്ട ക്യാൻസർ അല്ല, എന്നിരുന്നാലും ബിനൈൻ ട്യൂമർ ആയിരിക്കാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞു. അവൾ യു കെയിൽ നിന്ന് വരുന്നതിന് മുമ്പ് അവൾ പറഞ്ഞിട്ടായിരുന്നു വന്നത്, അവൾ കൃപാസനത്തിൽ വരും, ഇവിടെ വന്ന് പ്രാർത്ഥിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളത് വലിയ കാര്യമാക്കിയില്ല, കാരണം അവളൊരു വിശ്വാസിയല്ല, അതുകൊണ്ട് ഞങ്ങളത് കാര്യമാക്കിയില്ലായിരുന്നു. പക്ഷേ അവൾ വന്നു, നല്ല പ്രാർത്ഥന പ്രാർത്ഥനയോടെ തന്നെ അവൾ വന്നു. ദൈവമാതാവിനോട് കൂടുതൽ അടുത്ത് ജീവിച്ചു. ഡോക്ടറിനെ കാണിച്ചു. നയൻറ്റീൻത്തിന് അവളുടെ ബയോപ്സി ആയിരുന്നു. ജൂലൈ ജൂൺ നയൻറ്റീൻത്തിന് അവളുടെ ബയോപ്സി ചെയ്തു. ട്വൻറ്റി സിക്സ്ത്തിന് അവളുടെ ബയോപ്സിയുടെ റിസൾട്ട് വന്നു. ദൈവമാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ബയോപ്സി റിസൾട്ട് നെഗറ്റീവാക്കി. അവൾക്ക് ഒരു കുഴപ്പമില്ലാതെ ദൈവമാതാവ് ഞങ്ങൾക്ക് തിരികെ തന്നു എന്ന് വേണം പറയാൻ. പിന്നെ അവളുടെ ജീവിതത്തിൽ അവൾ ഏറ്റവും പ്രയ നല്ല ഞാൻ പറഞ്ഞതുപോലെ അവൾ ഭയങ്കരമായിട്ടും ദേഷ്യമുള്ള ഒരാളായിരുന്നു. എന്ത് കാര്യത്തിനും ദേഷ്യപ്പെടുന്ന ഒരാൾ. ഹസ്ബൻഡിനോടാണെങ്കിലും മക്കളോടാണെങ്കിലും ഈവൻ ഞങ്ങളോടാണെങ്കിൽ പോലും അവൾ നല്ല രീതിയിൽ ദേഷ്യപ്പെടും. ഞങ്ങൾക്കൊന്നും അവളോട് സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അതിൽ നിന്നൊക്കെ അവൾ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി അവൾ ബയോപ്സിയുടെ റിസൾട്ട് കഴിഞ്ഞ് ട്വൻറ്റി നയൻത്തിന് അവളുടെ സർജറിയും കഴിഞ്ഞു. ജൂൺ ജൂലൈ ഫോർത്തിന് അവൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് അവൾക്ക് ഒരു കുഴപ്പവുമില്ല. അവളുടെ ദേഷ്യങ്ങളൊക്കെ മാറി. അവൾക്ക് ഒരു പ്രശ്നവുമില്ലാതെ ദൈവമാതാവ് ഞങ്ങൾക്ക് അവളെ തിരിച്ചു തന്നു. അതുപോലെ അവളുടെ കാര്യം തന്നെ, അവൾക്ക് യു കെയിലായതുകൊണ്ട് അവളുടെ ക്ലൈമറ്റ് ഒന്നും വലുതായിട്ട് പിടിക്കുന്നില്ല. സോ അവളുടെ ശരീരത്തെല്ലാം ഡ്രൈ സ്കിൻ ആയിരുന്നു. ഇവിടുന്ന് കിട്ടിയ നേർച്ച വസ്തുവായ ഉടമ്പടി തൈലം അവൾ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് അതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ ഒരു ആ, രണ്ട് മാസത്തോളമായി അവളുടെ ശരീരത്ത് അങ്ങനെ ഒരു ഡ്രൈ സ്കിന്നിൻ്റെ ഒരു ഒരു കാര്യവും ശേഷി ശേഷിക്കുന്നില്ല എന്ന് വേണം പറയാൻ. പിന്നെ എൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ, ആ, ഞാൻ ചേച്ചിയുടെ കൂടെയാണ് ഇവിടെ ആദ്യം വന്നത്. അന്നൊക്കെ ചേച്ചി എൻ്റെ അടുത്തിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കണമെന്ന്. ബട്ട് ഞാൻ ഉടമ്പടി എടുത്തില്ല. ഞാൻ പ്രാർത്ഥിച്ചു, ആ, തിരികെ പോയി. ആ, ഞാൻ ഒ ഇ ടി പഠിക്കുന്നുണ്ടായിരുന്നു ആ സമയം. ആ, എൻ്റെ അയർലൻഡ് സ്കോർ എനിക്ക് കിട്ടിയിട്ടിരിക്കുകയായിരുന്നു. ബട്ട് അയർലൻഡ് ആ, ഒത്തിരി ഡിലേ ആയി. ഞാൻ വിചാരിച്ചു ഒരു വൺ ടു ടു മന്തിനകം ഡി എൽ കിട്ടുമെന്ന് വിചാരിച്ചു. ബട്ട് ഇല്ല, നാല് മാസം കഴിഞ്ഞിട്ടും എനിക്ക് ഡി എൽ കിട്ടിയില്ല. അപ്പോൾ ചേച്ചി എന്നെ എടുത്തിട്ട് പറഞ്ഞു, നീ ഉടമ്പടി എടുക്ക്, ഒരു എക്സാമും കൂടെ എഴുതാൻ പറഞ്ഞു. ഞാൻ പിന്നെയും ഇവിടെ വന്നു പ്രാർത്ഥിച്ചു. ഞാൻ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ ചേച്ചി എടുത്തിട്ട് പറഞ്ഞു, ഞാൻ ഉടമ്പടി എടുക്കുന്നില്ല, ഞാൻ ആ, പ്രാർത്ഥിക്കും, ആ, ഉട എനിക്ക് ഞാൻ എക്സാം എഴുതി കഴിഞ്ഞിട്ട് എനിക്ക് ആ, കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഞാൻ വന്ന് ഉടമ്പടി എടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ചേച്ചിയുടെ ഇതിൽ ഞാൻ അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് ഒക്കെ നേടിച്ച് ആ, മേടി ആ, മേടിച്ചു, ആ, കാശുരൂപമൊക്കെ മേടിച്ചിട്ടാണ് ഞാൻ പോയത്. എക്സാമിന് പോയി, ഞാൻ എക്സാം എഴുതി. ആ, നേരത്തെ എക്സാം പഠിക്കുന്നത് പോലെ ഒന്നും തന്നെ ഞാൻ പഠിച്ചിട്ടില്ല. ഒ ഇ ടി എക്സാം എഴുതുന്ന എല്ലാവർക്കും അറിയാം റീഡിംഗ് മൊഡ്യൂൾ എന്തോരം പാടാണെന്ന്. ഞാൻ ആകെ ചെയ്തത് ആ, ഏഴ് റീഡിംഗ് മൊഡ്യൂൾ മാത്രമാണ്. ലിസണിങ് ഞാൻ ആ, ചെയ്തത് വൺ ഒറ്റ ഒരെണ്ണമാണ് ഞാൻ ചെയ്തത്. സ്പീക്കിംഗ് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, പ്രാക്ടീസ് ചെയ്തിട്ടില്ല. റൈറ്റിംഗ് ആണെങ്കിൽ പോലും ഞാൻ വായിച്ച് നോക്കിയതേ ഉള്ളൂ. എത്രത്തോളം പ്രാവർത്തികമാകുമെന്നൊന്നും അറിയാതെയാണ് ഞാൻ എക്സാം എഴുതിയത്. പക്ഷെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, ഉടമ്പടി എടുത്തിട്ടില്ല, പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ആ, പിന്നെ ഞാൻ ആ, എൻ്റെ ഒക്ടോബർ രണ്ടാം തീയതി എൻ്റെ റിസൾട്ട് വന്നു. ആ, എനിക്ക് യു കെ സ്കോർ കിട്ടി, ദൈവം എന്നെ അനുഗ്രഹിച്ചു. അത് ആ, പിന്നെ ഞാനിവിടെ ഒക്ടോബർ രണ്ടിന് എൻ്റെ റിസൾട്ട് വന്നു. ഞാൻ ഒക്ടോബർ പത്തിന് വന്ന് ഇവിടെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പോഴും ആ, ഞാൻ ആദ്യം പ- ആ, പറഞ്ഞത് എനിക്ക് എൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ കാര്യമായിരുന്നു. കാരണം ഞാൻ സൗദിയിൽ നിന്ന് എക്സിറ്റ് വന്നിട്ട് രണ്ട് വർഷത്തോളം ആകുന്നു. ഇപ്പം പ്രോസസ്സ് ചെയ്യുന്ന ഏകദേശം ആ, എല്ലാവർക്കും മനസ്സിലാകും, നമുക്ക് കരിയറിൽ ഇത്രയും ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ആരും അക്സെപ്റ്റ് ചെയ്യില്ല. സിക്സ് മന്തിന് ബിഫോർ സിക്സ് മന്തിന് കൂടുതലുണ്ടെങ്കിൽ ആരും അക്സെപ്റ്റ് ചെയ്യില്ല. എൻ്റെ കാര്യത്തിൽ എനിക്ക് ടു ഇയറായി കരിയർ ഗ്യാപ്പ്. സോ അതൊരു വലിയ ആ, ചോദ്യചിഹ്നമായിരുന്നു മുമ്പിൽ. എന്നിരുന്നാലും ദൈവമാതാവിനോട് പ്രാർത്ഥിച്ചു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഒരു കുഴപ്പവുമില്ലാത്ത ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ തന്നെ എനിക്ക് ഇൻ്റർവ്യൂ കിട്ടാൻ കിട്ടി. അതെൻ്റെ ചേച്ചിമാർ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ തന്നെ എനിക്ക് കിട്ടി. ആ, അങ്ങനെ ദൈവമാതാവ് എനിക്ക് വലിയൊരു കൃപ ചെയ്തു. ആ, പിന്നെ എൻ്റെ സി ബി ടി എക്സാം ആണെങ്കിലും എൻ്റെ വിസ ആപ്ലിക്കേഷൻ ആണെങ്കിലും ആ, എൻ്റെ ടിക്കറ്റ് ആണെങ്കിലും എല്ലാം ഒരു ഷോർട്ട് ഡ്യൂറേഷനും കൊണ്ടാണ് എനിക്ക് കിട്ടിയത്. വിത്തിൻ വിത്തിൻ ടു മന്ത് എനിക്കെൻ്റെ എല്ലാ പേപ്പർ വർക്കും നടത്തുവാൻ എനിക്കെൻ്റെ ദൈവം ആ, സഹായിച്ചു. ആ, ഇപ്പോൾ ഞാനിപ്പോൾ വിസ മേടിച്ചിട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. ഞാൻ ഈ ട്വൻറ്റിയിൽ ട്വൻറ്റിയത്തിന് ഞാൻ യു കെക്ക് പോകുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും മേലുണ്ടായിരിക്കണം.